ഗീതേച്ചി പണിക്ക് വന്നിട്ടുണ്ടേ? ആഹാ, നിന്നെയും കാത്തിട്ടുണ്ട് ഞാനും നിൽക്കുന്നു. 9:30 മണിയായി. ഇങ്ങനെ തൊഴിലുറപ്പാർ പണിക്ക് വരല്. ഞാൻ ആ മെമ്പർ കാലിലൊന്ന് കാണിട്ട് തൂക്കടി മാറ്റി കൊടുക്കാം. എന്റെ പേര് അമ്മമ്മ ലേശം നേരം വൈകി പോയിട്ടോപ്പാ. അമ്മമ്മയാ? നിന്നെ കണ്ട എന്റെ അമ്മേനെ പോലെ ഉണ്ടല്ലോ അമ്മമ്മ പോലും. നേരം വൈകി വന്നതിന്റെ ഇരട്ടി പണി ഞാൻ എടുപ്പിച്ചിട്ട് നിന്നെ വിടൂലു. എന്റെ അടുത്താ നിന്റെ കളി. കാലിന്റെ മുന്നിൽ പെട്ടുവല്ലപ്പാ. പറിച്ചു പറ, എപ്പോ വന്നിനി? എന്റെ മോന്റെ വീട്ടിലേക്ക് എനിക്ക് ഇഷ്ടമില്ല സമയത്ത് ഞാൻ വരും. നീ ആരാണ് ചോദിക്കാൻ? നീ പോയിട്ട് നിന്റെ പണിയെടുക്കണേ. നിങ്ങൾ അത് ഇതും പറഞ്ഞിട്ട് പണിയായിട്ട് എടുക്കണ്ട് പറഞ്ഞാ ഇപ്പൊ തന്നെ നേരം വൈകി. അത് പറയാ, ആ മതിലിന്റെ സൈഡിലുണ്ടല്ലോ കുറച്ച് ചേമ്പിന്റെ വിത്ത് ഇടാനുണ്ട്. വലിയ കുയ്യെടുക്കണം, കുറച്ച് ചേന വിത്തു. അയ്യേ, ഇങ്ങനത്തെ ചെറിയ പണിയൊന്നും നമ്മ തൊഴിലുറപ്പാർ എടുക്കയില്ല. നമ്മൾ വലിയ കാട് തെളിക്കലോ ഓട വൃത്തിയാക്കലോ അല്ലെങ്കിൽ തെങ്ങിന് നടെടുക്കലോ. ഈ ചേമ്പിന്റെ വിത്ത് നടാൻ ആര് നിങ്ങളാ ഭാരിച്ച പണി എടുക്കുന്നവര് തൊഴിലുറപ്പുകാര്? എന്നാ അപ്പുറം ഒരു അമ്മിക്കല്ലും അരലും ഉണ്ട്, അതൊരു നാലോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് വാ. ഭാരിച്ച പണി പോലും. ഇവിടെ ഞാൻ പറയുന്ന പണി നീ എടുത്താ മതി. ഇതിന് ഭ്രാന്താന്ന് തോന്നുന്നു. നിങ്ങൾ ഗീതേച്ചിനെ വിളിച്ചാട്ടെ, ഓർക്കറിയാം എന്തെല്ലാം ചെയ്യേണ്ടതെന്ന്. ഓർ പറഞ്ഞുതരും എനിക്ക്. നീ എന്തിനാണ് പിന്നെയും പിന്നെയും ഗീതേച്ചി ഗീതേച്ചി വരുന്നേ? ഇതെന്റെ മോനെ ഇച്ചുണ്ടാക്കിയ വീടാണ്. വീട് എനിക്ക് ഇഷ്ടമില്ല ഞാൻ ചെയ്യും. ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാ മതി. നിങ്ങളെന്തല്ല ഈ പറയുന്നേ? പണി പറഞ്ഞേട്ടാ ഞാൻ ചെയ്യട്ടെ. ഓ, പണിയുടെ മഹത്വം എന്നോട് പറയണ്ട. കഴിഞ്ഞ ആഴ്ച അപ്പുറത്തെ ശാരദയുടെ വീട്ടില് തെങ്ങും തട എടുക്കാൻ 10 ആള്. തിന്നല്, വെള്ളം കുടിക്കല്, റെസ്റ്റ് എടുക്കല്, തിന്നല്, വെള്ളം കുടിക്കല്, റെസ്റ്റ് എടുക്കല്, മൂത്രമൊഴിക്കല്, നോണ പറയല്. വേറെന്ത് പണിയാ നിങ്ങൾ എടുക്കുന്നത്? ഒരു ചുക്കും എടുക്കുന്നില്ല നിങ്ങള്. ഇതിലും ചെയ്യാം. ഇതിനെപ്പ കെട്ടിക്കൊണ്ടതിനോ അമ്മ പണ്ടായിരിക്കും. നിന്റെ മുഖമൊന്നും ചുളിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടെ ഞാൻ പറയുന്ന പണിയേ എടുക്കൂലു, മനസ്സിലല്ലേ? ഞാൻ പറയുന്ന പണിയെടുക്ക്. നിങ്ങൾ തൊഴിലുറപ്പ് വേറെ വെളൊന്നും എന്റെ അടുത്ത് നടക്കൂലല്ല.